No.
Wait, wait, wait. Wait up, wait up.
Yeah. One second, one second.
Hello guys, journey jetന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാർട്ട് 2 ആണ്. പാർട്ട് 1 നമ്മൾ night ഇങ്ങോട്ട് വരുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. ഇതാണ് നമ്മൾ ഇന്നലെ രാത്രി ക്യാമ്പ് ചെയ്ത സ്ഥലത്തിൻ്റെ വ്യൂ. അപ്പോൾ നമ്മളിവിടെ വീണ്ടും തിരിച്ച് ട്രെയിൽ ഹെഡിലേക്ക് പോകണം, എൻ്റെ ഒരു കൊളീഗിനെ പിക്ക് ചെയ്യാൻ. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള ടീംസ് ഒരു 8 ജീപ്പ് അടുത്തുണ്ട്, അവരുടെ കൂടുതൽ ഓഫ് റോഡിങ്ങാണ് ഈ വീഡിയോയിൽ. സോ സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ ആണ്, ഇത് അടിപൊളി വീഡിയോ ആണ്, അതിനൊരു സംശയമില്ല. Just watch.
No. Back, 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 back.
നമ്മൾ തിരിച്ച് ഹെഡിലോട്ട് പോയപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കുടുങ്ങിയതാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ കയറിപ്പോയി, വലിയ സീനില്ല.
These cars can go, huh?
Yeah, that one got stuck. അപ്പം ഇതാണ് നമ്മുടെ ടീം ബാക്കിയുള്ളവർ. സോ നമ്മുടെ ഫ്രണ്ടിനെ പിക്ക് ചെയ്ത് പുള്ളി ബാക്കിലുണ്ട്. ഫ്രണ്ടിലൊരു ജീപ്പ് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമിൽ തന്നെയാണ് പുള്ളി ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ കാണുന്ന ഗ്രേ ആണ് കുടുങ്ങിയേക്കുന്നത്. സോ ഇത് വില്ലീസാണിത്. സോ പുള്ളി ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, അതിൻ്റെ പരിചയക്കുറവുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ലേണിംഗ് ആണ്. ഈ ട്രയൽ ഇച്ചിരി ഹാർഡായിട്ടുള്ള ബിഗിനർ ഫ്രണ്ട്ലി അല്ല ഇത്. സോ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. ബട്ട് നമുക്ക് ആൾക്കാർ കൂടെ ഉണ്ടെങ്കിലും സ്പോട്ടർ ഉണ്ടെങ്കിലും വണ്ടി സുഖമായിട്ട് കയറിപ്പോവും. നോക്കാം പുള്ളി കയറിപ്പോവോ അതോ പുള്ളിയെ പുള്ളി ചെയ്തെടുക്കേണ്ടി വരുമോ എന്നുള്ളത്. വെറ്റാണ്, ഭയങ്കരമായിട്ട് വെറ്റാണ് റോക്കൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ബാക്കിയുള്ളവർ കുറച്ച് പേര് പോയിട്ടുണ്ട്.
I actually think this is a better line. Hey?
Huh?
This is a Or if you...
better line, yeah. Go? Oh, no, no, no. Go back, back.
That's straight?
Wait, wait, wait. Wait up, wait up.
Он вот там отъедет.
If we put a bunch of rocks here,
Bro, нахуя, вот он просто заехал.
പുള്ളി അങ്ങനെ നൈസായിട്ട് അത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് മൂവ് ചെയ്യാൻ പോവാണ്. വണ്ടികളുടെ എല്ലാം ഇത് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് പോവാണ്. നമ്മുടെ കൂടെ വന്ന അതിലൊക്കെ നമ്മുടെ ക്യാമ്പ് സൈഡിൽ സ്റ്റേ ചെയ്യാണ്. സോ ആ പാർട്ടിലെത്തിയിട്ട് നമ്മൾ അതിലിനെ പിക്കപ്പ് ചെയ്ത് ബാക്കി നമ്മൾ ട്രെയിൽ എക്സിറ്റ് ചെയ്യും. ഇത് അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ട്രെയിലാണ്.
No, go a little bit left. Left.
I had a TJ, I made a mistake selling it. I wish I
അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ സമയമായി. അപ്പോൾ വേ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയാണ് ആ ചെളിക്ക് അപ്പുറത്ത് കിടക്കുന്നത്. ഞാനവിടെ പാർക്ക് ചെയ്തിട്ട് വന്നു. ഇല്ലെങ്കിൽ നമുക്ക് നിർത്തിയിടാൻ സ്ഥലം കിട്ടത്തില്ല. സോ നമുക്ക് പോയി നമ്മുടെ വണ്ടി എടുത്ത് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. സോ അടിപൊളി ട്രെയിലാണ് വരാൻ പോകുന്നത്. നല്ല കിടിലൻ ഒബ്സ്റ്റിക്കിൾസ് ഒക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി മൊത്തം ചെളിയാണ്.
Letting you go?
No.
Just very, very slow.
ഓ, അതിന് നല്ല Height ഉണ്ടല്ലോ.
What? This one got stuck? We should give some of these a name. We should make plates. Oh, look at that mosquito on the.
Yeah.
See?
<laughs> He's having fun.
Here.
He's having fun.
Oh.
He's trying to. This is the alternative path, I think.
Oh.
കുറച്ച് ബാക്ക് എടുക്കണം.
Yeah. તારી બાજુમાં જો. <laughs> My car has <laughs> sensors, right?
Yeah.
So <laughs> anything inside of 50 centimeters, it starts beeping.
This is little bit tricky.
ഓഹോ.
Over here, it will not stop only.
Passenger, more passenger.
Wait, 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 wait.
Wow.
സോ ഗൈസ്, നമ്മളിപ്പോൾ കയറി വന്നില്ല, ഇറങ്ങി വന്നില്ല ഒരു ചെളി, അത് അത്യാവശ്യം ഡിഫിക്കൽട്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരു സൈഡ് കുഴിയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വീല് മാത്രമായിട്ട് താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്. സോ നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് പോകുന്നത്, ബാക്കി എല്ലാവരും കയറി പോയിട്ടുണ്ട്. സോ നമ്മുടെ ഫ്രണ്ടിൽ മുമ്പേ കുടുങ്ങിയ വില്ലീസാണ് പോകുന്നത്.
હવે પૂછવડ છે ને આને? Yes. બસ આવી જ
This one is pretty hard.
This one is hard,
Yeah. Trying this.
but he's slowing you down. Definitely need shoes like yours.
Yeah. Oh my God. One second, one second. Yeah, we can get. കൊക്ക ചാടാൻ പോവാ.
It's a good campsite. Nice site.
പക്ഷേ നമുക്കൊരു ഇച്ചിരിയും കൂടെ വന്നിരുന്നെങ്കിൽ ഇവിടെ നിൽക്കായിരുന്നു.
ആ, ഇവിടെ നിൽക്കായിരുന്നു. പക്ഷെ ഇവിടെ ആളുണ്ടായിരുന്നു തോന്നുന്നു.
ആ, മേ ബി. നല്ല വൈബ്. പക്ഷെ നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നല്ലേ?
ഇട്ട് കത്തിച്ചിട്ടുണ്ട്.
ഡും do ഡും do do ഡും do ഡും.
സോ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത തേർഡ് പാർട്ടിലാണ് നമ്മുടെ ഫുള്ള് അടിപൊളി സാധനങ്ങൾ വരുന്നുണ്ട്. സോ അത് ഇച്ചിരി ലെങ്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടാഞ്ഞത്. നമ്മൾ അതിനെ പിക്ക് ചെയ്തു. നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ അപ്പുറത്ത് കണ്ടൊരു ക്യാമ്പ് സൈറ്റ്, പക്ഷേ ഇത് നമ്മൾ രാത്രി മിസ് ചെയ്തു, അല്ലെങ്കിൽ ഇത് അടിപൊളി സൈറ്റായിരുന്നു. സോ നല്ല വൈബാണ് ഇവിടെ. സോ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ മൂവ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും, എന്നിട്ട് നമ്മൾ ബാക്കി കംപ്ലീറ്റ് ചെയ്യും. അപ്പം കിടിലൻ ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിക്കും കിടിലൻ എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈവ്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. സോ അതുവരെ stay tune. So keep support. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. So bye guys.